ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ കൃപയാൽ ഒരു പ്രാവശ്യം കൂടെ A F U P C നടത്തി വരുന്ന വചന പ്രഭാഷണ പരമ്പരകളിലൂടെ സന്ധിപ്പാനായി ദൈവം ഒരുക്കിയ ഈ അവസരത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നിങ്ങൾക്കേവർക്കും കർത്താവായ യേശുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനങ്ങളെ അറിയിക്കുകയാണ്. ദൈവ സഭ എന്നുള്ളത് രക്ഷിക്കപ്പെടുന്നവരുടെ ഗണമാണ്, രക്ഷിക്കപ്പെട്ടവരുടെ ഗണമാണ്. രക്ഷിക്കപ്പെടുക എന്ന പ്രോസസ്സ് നടക്കുമ്പോൾ അതിൻ്റെ പുറകിൽ മനുഷ്യനെ മാനസാന്തരം എന്ന ഒരു പ്രക്രിയ നടന്നിട്ടുണ്ട്. മാനസാന്തരപ്പെട്ട് അനുതപിച്ച് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചവനാണ് രക്ഷിക്കപ്പെട്ട അനുഭവത്തിൽ വരുന്നത്. ആ രക്ഷിക്കപ്പെട്ടവരുടെ ഗണമാണ് ദൈവസഭ എന്നുള്ളത്. എന്നാൽ ഇന്നത്തെ സഭകളിലേക്കൊന്ന് കണ്ണോടിച്ച് നോക്കിയാൽ മാനസാന്തരത്തിൻ്റെ അനുഭവം ഉള്ളവരുടെ എണ്ണം വിരളമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഏവർക്കും അപ്രിയമായ സത്യം. യാഥാർത്ഥ്യത്തിന് നേരെ കണ്ണടച്ചുകൊണ്ട് നമുക്ക് പലതും പറയുവാൻ പ്രവർത്തിക്കുവാൻ കഴിഞ്ഞേക്കാമെന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വീക്ഷിക്കുമ്പോൾ മാനസാന്തര അനുഭവം നഷ്ടപ്പെട്ട ഒരുപാട് പേർ ദൈവസഭയ്ക്കകത്ത് ഇന്ന് വിശ്വാസികളെന്നും ആത്മീയരെന്നും ആത്മീയ നേതാക്കന്മാരെന്നും പറഞ്ഞ് വിലസുന്ന ആ ദയനീയ ചിത്രം, പരാജയത്തിൻ്റെ ചിത്രം, ക്രൈസ്തവ ജീവിതതലങ്ങളിലെ പരാജയത്തിൻ്റെ ചിത്രം കാണുവാൻ കഴിയുന്നുണ്ട്. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മെ തന്നെ ശോധന ചെയ്യുവാനായി നമുക്ക് ഈ സമയം വിനിയോഗിക്കാം. ദൈവവചനത്തിൽ പറയുന്ന നിലകളിലുള്ള ക്രിസ്തു ശിഷ്യനായി, ക്രിസ്ത്യാനിയായി ജീവിക്കുവാൻ കഴിയുന്നുണ്ടോ? അതെയോ ദൈവിക പ്രമാണങ്ങളെ കാറ്റിൽ പറപ്പിച്ചുകൊണ്ട് സ്വന്തം ഇഷ്ടത്തിനും സ്വന്തം വിവേകത്തിലൊക്കെ ഊന്നി ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഈ സമയം മടങ്ങി വരുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് തന്നെ ബുദ്ധി ഉപദേശിക്കുകയാണ്. രണ്ട് പത്രോസ് രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപതാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്താൽ ലോകത്തിൻ്റെ മാലിന്യം വിട്ടോടിയവർ അതിൽ വീണ്ടും കുടുങ്ങി തോറ്റുപോയാൽ അവരുടെ ഒടുവിലത്തെ സ്ഥിതി ആദ്യത്തേതിനേക്കാൾ അധികം വഷളായി പോയി.
രക്ഷിക്കപ്പെട്ടു എന്ന് അഭിമാനിക്കുന്ന, സ്നാനപ്പെട്ടു എന്ന് അഭിമാനിക്കുന്ന, അഭിഷേകം പ്രാപിച്ചെന്ന് അഭിമാനിക്കുന്ന, കൂട്ടായ്മകളിൽ പങ്കെടുക്കുന്ന അഭിമാനിക്കുന്ന, ആത്മീയരെന്ന് അഭിമാനിക്കുന്ന, വിശുദ്ധരെന്ന് അഭിമാനിക്കുന്ന നിന്നോടൊരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുക. രക്ഷിക്കപ്പെട്ട നാളുകളെ അനുഭവം വെച്ച് ഇപ്പോഴത്തെ അനുഭവത്തെ തുലനം ചെയ്താൽ നിന്റെ അവസ്ഥ എന്താ? രക്ഷിക്കപ്പെട്ട അന്നു മുതൽ ഇന്നുവരെയുള്ള ഒരു ആത്മീയ വളർച്ച നിന്നിൽ കാണുന്നുണ്ടോ? അതെയോ ആത്മീയമായിട്ടുള്ള അധപ്പതനമാണോ നിന്നിൽ പ്രകടമാകുന്നത്? എങ്കിൽ ഈ സമയം മനം തിരിഞ്ഞ് മടങ്ങി വരുവാൻ സഭയുടെ നാഥൻ നിന്നോട് ആവശ്യപ്പെടുകയാണ്. പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്ന നടപടികളെ ഉപേക്ഷിച്ചുകൊണ്ട് ദൈവവചനത്തിൽ പൂർണ്ണമായി ആശ്രയിച്ചുകൊണ്ട് അത് ഏറ്റെടുത്തുകൊണ്ട് ഉൾക്കൊണ്ടുകൊണ്ട് അതിന് ഉത്തമ സാക്ഷികളായ ദൈവനാമം ദൂഷിക്കപ്പെടാത്ത നിലകളിൽ ജീവിപ്പാനുള്ള ഒരു ഒരുക്കം ഉണ്ടാകട്ടെ. ഞങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. സഭയുടെ നാഥനും നിന്നിൽ പ്രതീക്ഷിക്കുകയാണ്. ലോകത്തിൻ്റെ മാലിന്യം വിട്ട് ഓടിയിട്ട് വീണ്ടും അതിലേക്ക് കുടുങ്ങി സ്വന്തം ഛർദിയിലേക്ക് തിരിഞ്ഞു നോക്കുന്ന നായയെ പോലെ ആയിത്തീരാതെ ഈ സന്ദേശം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു മടങ്ങി വരുവിനും സമർപ്പണത്തിനും ഏൽപ്പിച്ചു കൊടുക്കുക. നാഥൻ വരാറായി, കാഹളത്തിന്റെ ശബ്ദം അതിൽ മുഴങ്ങുവാൻ സമയമായിരിക്കുന്നു. ഒരുങ്ങാതിരുന്നാൽ കൈവിടപ്പെട്ടു പോകുന്ന ഒരു ചിന്ത നിന്നെ ഈ നിമിഷം ഭരിക്കുവാൻ കർത്താവ് നിന്നെ സഹായിക്കട്ടെ. ഈ സന്ദേശങ്ങൾ ക്ഷമയോടെ കേട്ടതിനായി നന്ദി പറയുന്നു. ഒരുങ്ങാം, കർത്താവ് വരാറായി. വീണ്ടും മാലിന്യത്തേക്കല്ല, അഴുക്കാടുന്നവൻ അഴുക്കാടുമ്പോഴും വിശുദ്ധൻ തന്നെത്താൻ വിശുദ്ധീകരിച്ച് ജീവിപ്പാൻ ദൈവം നിന്നെ സഹായിക്കുമാറാകട്ടെ. നിങ്ങളെ അലട്ടുന്ന വിഷയങ്ങളുടെ വിടുതലിന് വേണ്ടി പ്രാർത്ഥന സഹായം ആവശ്യമാണെങ്കിൽ ദയവായി ഞങ്ങളെ വിളിക്കുക. ഞങ്ങളുടെ ഫോൺ നമ്പർ തൊണ്ണൂറ്റി നാല് നാൽപ്പത്തി ആറ് അറുന്നൂറ്റി ഇരുപത് അറുന്നൂറ്റി നാൽപ്പത്തഞ്ച്, തൊണ്ണൂറ്റി നാല് നാൽപ്പത്തി ആറ് അറുന്നൂറ്റി ഇരുപത് അറുന്നൂറ്റി നാൽപ്പത്തഞ്ച്. Thank you. May God bless you.